സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒട്ടും ഒരു വളരെ മെന്റലി ഡൗൺ ആണ്. വളരെ ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് പോയിരുന്നു. ചില കാര്യങ്ങളിൽ ഞാൻ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും, അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് എനിക്ക് പറയാനുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ചും നമ്മുടെ ദൈവസങ്കല്പത്തെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെയാണ്. അത് പറയാനിടയായ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം, ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ലൈവിൽ വരാൻ കാരണം, ഞാനിപ്പോൾ വൈകിട്ട് നടക്കാൻ പോയിട്ട് ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി തട്ടുകടയിൽ പോയി. അപ്പോൾ ഞായറാഴ്ച ആ കട മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള എല്ലാ തട്ടുകടകളും ഇവിടെ കാക്കനാട് അടച്ചുപൂട്ടിയിടും. കാരണം അവിടെ ഈ ഓഫീസുകൾക്ക് അവധിയായതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ വരാത്തതുകൊണ്ട്. അവിടെ ചായ കുടിക്കാൻ പോയപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഇരിക്കുന്നത്, ചേട്ടനവിടെ ഇരിക്കുകയാണോ എന്നറിയില്ല, പേര് ചോദിച്ചിട്ടില്ല. പുള്ളി ഇരിക്കുന്നുണ്ട്. പിന്നെ കണ്ടാൽ വളരെ പിന്നെ എന്താ പറയുക, ഒരു ജെന്റിൽമാൻ ലുക്കുള്ള ആള്. പുള്ളി അവിടെ നിന്ന് ചായ കുടിച്ച്, ഒരു നേപ്പാളിയാണ് ചായ എടുക്കുന്നത്. ചായയും കടിയൊക്കെ കഴിച്ച്, ഞാൻ ചായ മാത്രം കുടിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് നേപ്പാളി നന്നായിട്ട്, നേപ്പാളി ആണോ ഹിന്ദി നേപ്പാളി ആണോ എന്നറിയില്ല കേട്ടോ, കണ്ടിട്ട് നേപ്പാളി ലുക്കാണ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യനാണ്. അപ്പം ഇപ്പം നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്, മറ്റേ ആൾക്ക് ഹിന്ദി സംസാരിക്കാനും അറിയില്ല. അങ്ങനെ സംസാരിച്ച് പിന്നെ ഇദ്ദേഹം പോകാൻ നേരത്ത് ഇദ്ദേഹം പൈസ കൊടുക്കുമ്പോൾ പിന്നെ അവൻ പറഞ്ഞു ഇപ്പോൾ എത്രയായിന്ന് ചോദിച്ചു. അപ്പോൾ പഴയതും കൂടി കൂട്ടിയിട്ട് ഇപ്പം അമ്പത്തിരണ്ട് രൂപയായി പറഞ്ഞു. അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു ചില്ലറയില്ല, പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. എഴുതി വെച്ചിട്ട് പോലും ഇല്ല, അതായത് അത് കൊണ്ടത് കൊടുക്കുന്നുള്ള അത്രയും വിശ്വാസമുള്ളതുകൊണ്ട്. ഇത് കഴിഞ്ഞിട്ട് മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പോൾ ഇയാള് കാല് വല്ലാത്തൊരവസ്ഥയിലാണ്. വല്ലാതെ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരുപാട് പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട് നമുക്ക് ഈ പിന്നെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരെ. പക്ഷെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു ഒരവസ്ഥയിലാണ് മനുഷ്യൻ. ഒരു പിന്നെ നല്ല കട്ടിയുള്ളൊരു വടി, ഒരു തടിക്കഷ്ണം എന്ന് പറയാം, വെറും വടിയല്ല, അത് കുത്തിയിട്ട് അങ്ങനെ നടക്കുന്ന, ഭയങ്കര സ്റ്റൈൽ എടുത്തിട്ട് നടക്കുന്നത്, ചെരുപ്പം തരാൻ പറ്റില്ല. കാല് വളഞ്ഞ് കുത്തിങ്ങനെ പിന്നെ ബേക്കിലേക്ക് വല്ലാത്ത പൊസിഷനിൽ നിൽക്കുക. അപ്പൊ പോളിയോ ബാധിച്ചിട്ടുണ്ടാവുന്നതോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടായതോ ഒന്നുമല്ല, ജന്മനാ തന്നെ അങ്ങനെയാണെന്നുള്ളതാണ് പറഞ്ഞു വന്നത്. ഇപ്പൊ നമ്മൾ അറിയാം, നമ്മൾ എത്രയോ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ജനി പിന്നെ ജനിക്കുമ്പോൾ തന്നെ ഇവര് പല അസുഖങ്ങളോട് കൂടിയിട്ട് വരിക, അംഗവൈകല്യം ഉണ്ടാകുക. അംഗവൈകല്യം എന്നുള്ള വാക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ്, ഇപ്പോൾ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും നമുക്ക് മനസ്സിലാവുന്നൊരു ഭാഷ എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുമ്പം ദൈവം പരമകാരുണ്യവാനാണ്, സർവ്വലോകത്തിന്റെയും സൃഷ്ടാവാണ്, നമ്മുടെ എല്ലാം രക്ഷാകർത്താവാണ് എന്ന് പറയുന്ന ദൈവം എൻ്റെ അഭിപ്രായത്തിൽ സാഡിസ്റ്റാണ്. അത് പിന്നെ യേശുക്രിസ്തു ആയാലും പിന്നെ അള്ളാഹു ആയാലും ശ്രീരാമനായാലും ഒക്കെ സാഡിസ്റ്റാണെന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെ അങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം സാഡിസ്റ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ദിവസം കുവൈറ്റ് ദുരന്തത്തിൽ കുവൈറ്റിലെ ദുരന്തത്തിൽ ജീവിക്കാൻ വേണ്ടി പോയ മനുഷ്യർ കരിഞ്ഞ് പുക ശ്വസിച്ച് മുഖം പോലും വികൃതമായി പൊള്ളി ആളുകളെ പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. ഇത് ചിന്തിക്കേണ്ടത്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരുണ്ട്, കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ളവരുണ്ട്, കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് മതവിഭാഗങ്ങളിലും ഉള്ളവരുണ്ട്. അതിൽ തന്നെ ഇവരെല്ലാം തന്നെ വിശ്വാസികളാണെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള പ്രാഥമികമായ ധാരണ. കാരണം ഇവരെല്ലാം പിന്നെ സംസ്കാരങ്ങൾ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും മതപരമായ ആചാരങ്ങളോട് കൂടിയിട്ടാണ്. മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരെയും. ഈ ദൈവത്തിന്റെ പണി എന്താ എന്നുള്ള ചോദ്യം ഉണ്ടാവണം. കാരണം നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ജീവിച്ചിരിക്കുമ്പം ഈ ഇത്രയും ദ്രോഹിക്കുന്ന, ഇത്രയും ബുദ്ധിമുട്ടുകളിലൂടെ കൊണ്ടുപോകുന്ന, ഇത്രയും പീഡനങ്ങളിലൂടെ മനുഷ്യനെ കൊണ്ടുപോകുന്ന ദൈവം മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന ചോദിക്കുന്നത്. ഞാനും തന്നെ പറയുന്നത്, ഒരു കോപ്പും ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടില്ല ദൈവവിശ്വാസിയാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്റെ ദൈവവിശ്വാസം പോലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പിന്നെ ആ വിശ്വാസത്തിന്റെ അംശം ഉള്ളതുകൊണ്ട് ഞാൻ ദൈവത്തോട് പലപ്പോഴും ചീത്ത പറയാറുണ്ട്, പരാതി പറയാറുണ്ട്, എന്താ ഞാൻ അവിടെ ഇരിക്കണേന്ന് ചോദിക്കാറുണ്ട്, എന്താ എന്റെ പണിയെന്ന് ചോദിക്കാറുണ്ട്, ഒക്കെ ചോദിക്കാറുണ്ട്. കാരണം പിന്നെ പക്ഷേ അത് മടുത്തു പോവുകയാണ് വല്ലാത്ത അവസ്ഥയിൽ. ഇപ്പം യുദ്ധങ്ങളിൽ, ബാക്കിയുള്ള അവസ്ഥകളിൽ, ഇപ്പോൾ ഞങ്ങളെ നാട്ടിലെ നിലമ്പൂര് ആ പ്രളയത്തിൽ മണ്ണിടിഞ്ഞു പോയിട്ട് പത്ത് പതിനൊന്ന് പേരുടെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല, ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. കോവിഡ് എല്ലാം ദൈവം സൃഷ്ടിക്കുന്നതാണെങ്കിൽ കൊറോണ വൈറസിനെ ദൈവം സൃഷ്ടിച്ചത് തന്നെയാണല്ലോ, അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ ചൈനക്കാരന് ബുദ്ധി കൊടുത്തത് ദൈവമാണല്ലോ. ഇത് പിന്നെ പെട്ടിട്ട് അവസാനമായി മുഖം കാണാൻ പറ്റാതെ ആകെ മൂടി പിന്നെ കൊണ്ടുപോയിട്ടില്ലേ അടക്കിയിരുന്നത്. ഈ രീതിയിലുള്ള എത്രയോ സങ്കടകരമായിട്ടുള്ള അവസ്ഥ എനിക്ക്. കാരണം ഞാൻ അങ്ങനത്തെ ഒരു അനുഭവത്തിൽ കൂടി കടന്നു വന്ന ഒരാളാണ്. എന്റെ പപ്പയ്ക്ക് ചേ ജ്യേഷ്ഠനുണ്ടായിരുന്നു. പപ്പയുടെ മൂത്ത ജ്യേഷ്ഠനാണ്. പപ്പയുമായിട്ട് നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. പുള്ളി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിൽ മിസ്സായി. ആ ചൈന യുദ്ധം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് പുള്ളി വെക്കേഷന് നാട്ടിൽ വന്ന സമയത്ത് പപ്പ എന്ന് സ്കൂളിൽ പഠിക്കുക. പപ്പയുടെ മൂത്തൊരു പിന്നെ ഒരു വേറെ ജ്യേഷ്ഠനുണ്ട്, അതിന്റെ മേളിലൊരു പെങ്ങളുണ്ട്, അതിന്റെ മേളിലുള്ള ആളാണ് ഈ ചേട്ടൻ. അദ്ദേഹത്തിന്റെ പേര് രാജൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് പിന്നെ പപ്പ രാജൻ എന്നുള്ള പേരിട്ട്. അപ്പൊ ഈ പുള്ളി വന്നപ്പോ പപ്പ എന്ന് ചെറുതാണ്, പപ്പ എന്തോ എന്തോ പിന്നെ കുസൃതി കാണിച്ചപ്പോ പപ്പയെ അടിച്ചു വടിയെടുത്തിട്ട്. അപ്പൊ പപ്പ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നീ ഇനി തിരിച്ചു വരില്ല അങ്ങനെന്തോ പറഞ്ഞു. നീ പിന്നെ വേറെ ആരും പിന്നെ ഇനി വരില്ല, ഏതെങ്കിലും യുദ്ധത്തിൽ തീരുന്നു, അങ്ങനെ എന്തൊക്കെ ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു. അപ്പൊ ആ പോയ മനുഷ്യൻ പിന്നീട് വന്നിട്ടുമില്ല, ബോഡി കിട്ടിയിട്ടില്ല. പക്ഷെ മിസ്സിംഗ് എന്നുള്ളത് പിന്നെ മരണമായി തന്നെ അന്ന് പിന്നെ സർട്ടിഫൈ ചെയ്തിട്ട് ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. എന്റെ ഗ്രാൻഡ് ഫാദറിനും ഗ്രാൻഡ് മദറിനും അവരുടെ മരണം വരെ പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു, അല്ലാതെയുള്ള സഹായങ്ങൾ കിട്ടിയിരുന്നു. ഇടയ്ക്ക് നമ്മളെ പാലോടുള്ള സൈനിക കേന്ദ്രത്തിൽ നിന്നും അതേപോലെ തന്നെ ഊട്ടിയിലുള്ള സൈനിക കേന്ദ്രത്തിൽ നിന്നൊക്കെ അവർ വരികയും ഇവരുടെ കാര്യങ്ങൾ, മെഡിക്കൽ കാര്യങ്ങൾ വരെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അത് വാജ്പേയിയുടെ കാലത്താണ്, പിന്നെ കാർഗിൽ യുദ്ധത്തിന്റെയൊക്കെ ആ സമയത്ത് നന്നായിട്ട് പിന്നെ ഇടപെട്ടിരുന്നു. ഞാൻ പറഞ്ഞു വന്നിട്ട് ഈ മരണം വരെ നമ്മൾ ഈ ഈച്ചരവാര്യര് രാജനെ കാത്തിരുന്ന കാര്യം പറയാറുണ്ടല്ലോ. ഓരോ ഒരു ശബ്ദം കേൾക്കുമ്പോൾ എന്റെ മകനാണോ വന്നതെന്ന് കരുതി കാത്തിരുന്നു എന്നുള്ളത് കണ്ണീരോട് കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ എന്റെ ഗ്രാൻഡ് ഫാദറിന്റെ പിന്നെ ഗ്രാൻഡ് മദറിന്റെ എന്റെ പപ്പയ്ക്കും മരണം വരെ അതൊരു നോവായിരുന്നു. പപ്പ എപ്പോഴും പറയായിരുന്നു, പിന്നെ എവിടെയെങ്കിലും ഉണ്ടാവും എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ചൈനക്കാരെ പിടിച്ച ആൾക്കാരെ റിലീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കൂട്ടത്തിലുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല അപ്പച്ചനും അമ്മച്ചിയും അവസാന ഘട്ടത്തിലൊക്കെ പ്രായമായി വന്നപ്പോഴേക്ക് ഇവരുടെ ഒരു യുക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇവർ ജ്യോത്സ്യന്മാരെടുത്ത് വരെ ആളെ ജീവിച്ചിരിപ്പുണ്ടോന്ന് പിന്നെ പോയി അന്വേഷിച്ച വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതിന് പിന്നെ പപ്പ അതിന് വഴക്കും പറഞ്ഞു, അങ്ങനെയൊന്നും പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട്, ഈ അന്ധവിശ്വാസങ്ങളെ പുറകെ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പോകും ഒരു മനുഷ്യന്റെ സഹി ഇടുമ്പോൾ. ഇതൊക്കെ ഇങ്ങനെയുള്ള ദുരന്ത ദുരന്തങ്ങളിലേക്ക് മനുഷ്യൻ മരിച്ചോട്ടെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാതിരുന്നൂടെ ദൈവത്തിന്? അവരെ കൊല്ലപ്പെടാനിടയായ സാഹചര്യം ഒഴിവാക്കണ്ടേ? ദൈവം ഞാൻ പറഞ്ഞ പോലെ സർവ്വ വലിയ സൃഷ്ടാവാണ്, രക്ഷിതാവാണ്, സർവശക്തനാണ്, കാരുണ്യ പരമകാരുണ്യവാനാണ് എന്നാണ് എല്ലാ മതങ്ങളും പറയണേ. ഞാൻ പറയുന്നത് യേശുക്രിസ്തു ആയാലും അള്ളാഹു ആയാലും ശ്രീരാമനായാലും നമ്പർ ഒന്നാം തരം സാഡിസ്റ്റാണെന്ന് ഞാൻ പറയും. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഈ അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല. ഇവരാണെല്ലാം ചെയ്യുന്നത്, ഇവർ പരമകാരുണ്യവാന്മാരാണ്, ഇവരാണ് സർവ്വലോകത്തിന്റെയും നിയന്ത്രിക്കുന്നത്, അവർ ചിന്തിക്കുന്നത് പോലെ അവരുടെ തീരുമാനം പോലെയാണ് നമ്മുടെ ജീവിതം പോകുന്നതെന്നൊക്കെ. മൂന്നും നാലും വയസ്സുള്ള കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ പോകുന്നു, അവിടെ പോകുന്നു, അപകടത്തിൽപ്പെടുന്നു, പ്രളയത്തിൽപ്പെടുന്നു, മറ്റുള്ള അപകടങ്ങളിൽ പെടുന്നു, യുദ്ധങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നു. ഈ മനുഷ്യന് ഈ ഈ ടെക്നോളജിയൊക്കെ ഉണ്ടാക്കാനുള്ള ബുദ്ധി ഉണ്ടാക്കി കൊടുത്തതും ദൈവം തന്നെയാണല്ലോ. അപ്പൊ ആ രീതിയിൽ, കാരണം ഞാൻ പറഞ്ഞത് പിന്നെ വളരെ ഈ കുവൈറ്റ് സംഭവം വല്ലാതെ ഹോണ്ട് ചെയ്തൊരു സംഭവമായിരുന്നു. ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, കുടുംബം നോക്കാൻ വേണ്ടി പോയതാ, ആരും ഫാമിലിയായിട്ട് താമസിക്കുന്നവരുമല്ല. അതാണ് ആ ഫ്ലാറ്റിൽ ഫാമിലിയായിട്ടല്ല. മറ്റുള്ള നമ്മളൊക്കെ ജോലി ചെയ്തൊരു സാഹചര്യത്തിലല്ല ഈ ആൾക്കാർ ജോലി ചെയ്യണേ. അവർ കുറെ വർഷങ്ങളായിട്ട് നിൽക്കുന്നവരുണ്ട്, കുറച്ചുപേരൊക്കെ രക്ഷപ്പെട്ടു. ഓക്കെ, ഞാൻ നീട്ടി പറയുന്നില്ല. പിന്നെ ഈ ഏത് മതക്കാർക്ക് കുരുപൊട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ സെലക്റ്റീവ് യുക്തിവാദം പറഞ്ഞിട്ടില്ല. ഞാൻ ഇതിനകത്ത് പറയുന്നത് പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു തോന്നലിൽ എനിക്കാണെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ആ ദൈവം സാഡിസ്റ്റാണ് എന്ന് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്.